പച്ചടി ഇത്തിരി കൊടുത്തായോ? ഇഞ്ചിപ്പുളി അടിപൊളി കേട്ടോ.
സദ്യയുടെ തന്നെ.
സദ്യയുടെ എത്ര വേണമെങ്കിലും ചോദിച്ചു വാങ്ങിക്കാമല്ലോ അല്ലേ?
എത്ര വേണേലും കഴിക്കാം.
അൺലിമിറ്റഡ് ആണ് കേട്ടോ സദ്യ. ഇത്തിരി വലിയ സ്പൂൺ കേട്ടോ. ആ ഞാൻ കുറച്ചും കൂടെ ചോദിച്ചു വാങ്ങിച്ചാ. ഏ മതി. അടിപൊളി ഇഞ്ചിപ്പുളി കേട്ടോ. ഇത് കറി മറിയയില് ഒരു വി ഐ പി ഊണാണ്. മതി മതി മതി, വേണമെങ്കിൽ ഞാൻ വാങ്ങിക്കാം.
രസവും ബട്ടർ മിൽക്കും ഇവിടെ ഉണ്ട്.
ആ രസവും മോരും നമ്മുടെ ടേബിളിൽ വെച്ചേക്കും കേട്ടോ. ഇവർ സാമ്പാർ മാത്രം വിളമ്പും. മീൻകറി ഉണ്ടല്ലോ അല്ലേ ഇതിൻ്റെ കൂടെ? മീൻകറി ഉണ്ടല്ലോ മോള്, സാമ്പാർ വിളമ്പിക്കോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന മാതിരി ഇത് ഇവിടുത്തെ ഒരു വി ഐ പി ഊണാണ് കേട്ടോ. അൺലിമിറ്റഡ് ആണ്. ഇതാ അവിയൽ, തോരൻ, ഇഞ്ചിപ്പുളി, പിന്നെ
മീൻകറിയാണ്.
ഫിഷ് മാങ്കോ കറി,
മാംഗോ കറി,
ഇത് ബീട്രൂട്ട് പച്ചടി, അച്ചാറ്, ചമ്മന്തി ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, ഉപ്പുമാങ്ങ ചമ്മന്തി, ചമ്മന്തി, പിന്നെ സാമ്പാറുണ്ട്, പപ്പടം, രസം, മോര്, മീൻകറി, മാങ്ങയിട്ട മീൻകറി.
ഉപ്പുമാങ്ങ ചമ്മന്തി.
ഓരോ ദിവസം ഓരോന്നായിരിക്കും,
മാറി മാറി വരും. മുളകിട്ടതായിരിക്കും, മാങ്ങയിട്ടതായിരിക്കും, അങ്ങനെ മാറി മാറി വരും.
മാറി മാറി വരും ഓരോ ദിവസം കേട്ടോ. പിന്നെതാ പായസം. പായസം ഇത് പാലട പായസം അല്ലേ?
അതെ, Fish fry,
പാലട പായസമാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഫിഷ് ഫ്രൈയും കൂടെ ഉണ്ട് കേട്ടോ. കറി മറി എവിടാന്ന് ഞാൻ പറയണ്ടല്ലോ, ഇത് ബർദുബായിലാണ്. ബർദുബായിൽ ബക്കർ മൊഹബി ഇല്ലേ,
ഫിഷ് ഫ്രൈ ഇട്ടോ ഒരു മിനിറ്റ്.
ഫിഷ് ഫ്രൈ ഉണ്ട്.
ബക്കർ മൊഹബീൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ജേക്കബ്സ് ഗാർഡൻ എന്നുള്ളൊരു ഫോർ സ്റ്റാർ ഹോട്ടലാണ്. അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കറി മറിയ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവരുടെ ഒരു ഊണൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈ ഊണിൻ്റെ പ്രൈസ് വരുന്നത് പതിനഞ്ച് ദിറംസാണ്. കാര്യം ഒരു ഫോർ സ്റ്റാർ ആംബിയൻസിൽ ലാവിഷായിട്ട് ഇത്രയും നല്ല വിഭവങ്ങളുമായിട്ട് നമുക്ക് വന്നിരുന്ന് കഴിക്കാം. ഇനി അത് മാത്രമല്ല, ഇതാ എൻ്റെ മുമ്പിലിരിക്കുന്ന കുറേ സൈഡ് ഡിഷസ് ഉണ്ട്. ഈ സൈഡ് ഡിഷസും കൂടെ ഉണ്ട്. ഇത് ദാ ചെമ്മീനാണ്, നല്ല മസാലയൊക്കെ ഇട്ട് വറുത്തെടുത്ത ചെമ്മീൻ. ഇത് സാധാരണഗതിയിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനെല്ലാം ഞാൻ എല്ലാം ഒന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പ്രൈസിൻ്റെ കാര്യം പറയാം. ഇത് കണ്ടോ, ഇത് കോഴി പീര, ആ ചിക്കൻ പീര, ചിക്കൻ പീരയാണ്.
പീ പീര
ഇത് നെത്തോലി ഫ്രൈ. ഇനി ഇത് ചെമ്മീൻ്റെ തന്നെ വേറൊരു കാന്താരി ചെമ്മീനില്ലേ, കാന്താരി ചെമ്മീനാണ്.
കാന്താരി ചെമ്മീൻ,
ഇത് ബീഫ് ഫ്രൈ. പിന്നെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, ആ ഇതാണ് ആ ഇത് സാധാരണ കോഴിയൊന്നുമല്ല, ഇത് ചില്ല ചില്ലറ കോഴി.
ചില്ലറ കോഴി.
ആരാ ഇതിൻ്റെ പേരിട്ട? പ്രതിഭ.
ആ
ചില്ലറ കോഴിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ കോഴി ചെറിയ പീസസ് ആക്കിയിട്ട് നല്ല തേങ്ങ കൊത്തും ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് അല്ലേ, എനിക്ക് അതിൻ്റെ ഫ്ലേക്സിൻ്റെ ഇത് കാണാം, എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ്.
അതെ അതെ, ചില്ലി ഫ്ലേക്സ് ഉണ്ട്, ഗാർലിക്കും എല്ലാം ഉണ്ട്.
അപ്പം ഇതൊക്കെ സൈഡ് ഡിഷസ് ആണ്. ഇത് ദാ ഈ ഒരു നെത്തോലിക്ക് ഇന്നത്തെ മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഇരുപത്തഞ്ച് മുപ്പത് റേഞ്ചൊക്കെ ആവുന്നതാണ്.
അതെ, ഇരുപതിന് മുകളിലാണ്.
അപ്പം നിങ്ങളൊരു മൂന്നാല് പേരൊക്കെ കൂടെ വന്നിരുന്ന് കഴിക്കുകയാണെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ ഇതിനിപ്പം നമ്മൾ കൊടുക്കുന്ന പന്ത്രണ്ട് ദിറംസ്, ഇതിന് പന്ത്രണ്ട് ദിറംസാണ് കേട്ടോ ഈ ഒരു പ്ലേറ്റ് ഫിഷ് ഫ്രൈക്ക്.
പന്ത്രണ്ട് ദ്രംസാണ്,
ഇനി ഇതാ ഈ ചെമ്മീനില്ലേ, ചെമ്മീൻ്റെ നല്ല മുളകൊക്കെ തേച്ചിട്ടുള്ളൊരു മസാല ഇട്ടിട്ടുള്ള ചെമ്മീനാണ്. ഈ ചെമ്മീൻ ഫ്രൈക്ക് ഇരുപത്തിരണ്ട് ദിറംസാണ് വരുന്നത്. അതുപോലെ തന്നെ കോഴിപ്പീര, കോഴിപ്പീരയും ഉണ്ട്, ഒരു നല്ലൊരു പോർഷനുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ചിക്കനൊക്കെ ഇഷ്ടമുണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇത് നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു സംഗതിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ട് ദിറംസ്, അതുപോലെ തന്നെ കാന്താരി ചെമ്മീൻ.
ഇരുപത്തിരണ്ട് തന്നെ.
പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്തത് ഈ ബീഫായിരുന്നു കേട്ടോ. നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുത്ത ബീഫാണ്. അതിനകത്ത് തേങ്ങാക്കൊത്തും നല്ല ചെറിയ ഉള്ളിയും നല്ല വെളിച്ചെണ്ണയുടെ മണമായിരുന്നു.
പ്യൂർ വെളിച്ചെണ്ണ,
പ്യുവർ വെളിച്ചെണ്ണയിൽ ചെയ്തതാണ്. നല്ല സാധനമാണ്, എനിക്കിഷ്ടമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇത്
ചില്ലറ കോഴി
ഞാൻ പറഞ്ഞില്ലേ, ഒന്നൊന്നര കോഴിയാണ് ഇത്, ചില്ലറ കോഴിയൊന്നും അല്ല ഇത്. ഇത് ചില്ലറ കോഴി എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ഒരു ഡിഷാണ്. ഇതിനെല്ലാത്തിനും ഇരുപത്തിരണ്ട് ദിർഹംസ്.
ഇരുപത്തിരണ്ട് ദിർഹംസ്.
ഏത് ഏത് നിങ്ങൾ ഓർഡർ ചെയ്താലും. നല്ല ഫിഷ് പൊള്ളിച്ചതാണ്. ദാ ഈ വാഴയിലക്കകത്ത് ഇങ്ങോട്ട് വരണ്ട് വരുന്ന ഒരു മണം ഉണ്ട് കേട്ടോ. ഇതങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല തക്കാളിയും പച്ചമുളകും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും അതിൻ്റെ മസാലയും. ഇതെന്ത് മീനാ?
ഇത് ബ്ലാക്ക് പാംഫ്രട്ട് ആവോലി.
കറുത്ത ആവോലിയാണ് കേട്ടോ. ഇതിന് ഇരുപത്തിരണ്ട് ദിർഹംസ് ആണല്ലേ?
അതെ അതെ
നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് റേഞ്ചൊക്കെ ആവുന്നതാണ് കേട്ടോ.
വരും. അതെ,
ഇതാ നല്ല ഫ്രഷ് ആവോലി, കറുത്ത ആവോലിയാണ്.
ഇതിൽ മീറ്റ് കൂടുതലുണ്ടാവും.
ഫസ്റ്റ് ക്ലാസ് കേട്ടോ, വെറുതെ പറയണല്ല. ഫസ്റ്റ് ഇവ രണ്ടുപേരുമാണ് മത്സരിക്കുന്നത് ഇപ്പോൾ, ബീഫും ഈ ഫിഷും. ഫിഷിൻ്റെ മസാല അടിപൊളി കേട്ടോ. എന്നോട് ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കഴിച്ചു നോക്കട്ടെ. ആ ഒരിത്തിരി നമ്മുടെ പച്ചമുളക്, ആ ഒരു എരിവ് കുറച്ചും കൂടെ കൂടുതൽ കിട്ടും. കഴിച്ചു നോക്കട്ടെ. നല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും വന്ന് കഴിച്ചിട്ട് പറയണം കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു ഏതാണ്ട് ഒരു മാസം ആയിട്ടുള്ളൂ അല്ലേ? ഒരു മാസത്തിന് മുമ്പ് നമ്മൾ ഇവരുടെ ഒരു ബുഫെ, ഡിന്നർ ബുഫേയുടെ ഒരു വീഡിയോ നമ്മളിട്ടിരുന്നു. ഒരുപാട് പേര്, ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് കഴിച്ചിട്ട് നമുക്ക് റിവ്യൂ ഇട്ടിരുന്നു. ഇവിടെ ഇവർക്കും റിവ്യൂ ഇട്ടിരുന്നു, നമ്മളെ ഓഫീസിൽ വിളിച്ച് പറയുകയും ചെയ്തിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു തരണ്ട നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നിങ്ങൾ വന്ന് കഴിച്ചു നോക്ക്. ഇതിൽ എന്തെങ്കിലുമൊക്കെ ഓർഡർ കാര്യം എല്ലാവരും കൂടെ വരുമ്പോഴത്തേക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ വാങ്ങിച്ചാൽ മതിയാവും. നമുക്ക് ലാവിഷായിട്ട് കഴിക്കാനുള്ള വിഭവങ്ങളും ഉണ്ടാവും. നല്ലൊരു ഊണാണ് കേട്ടോ.
രസം ഒഴിക്കുമ്പോൾ നല്ല മണം.
മാങ്ങട്ട മീൻകറിയുടെ ടേസ്റ്റ്. എന്ത് മീനാ പ്രദീപ് ഇത്?
മിൽക്ക് ഫിഷ്
മിൽക്ക് ഫിഷോ? കുറച്ച് മാങ്ങയും കൂടെ ചേർത്തിട്ട് മീൻ കഴിച്ചു നോക്കട്ടെ. നല്ല മീൻകറി. അത് ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും അല്ലേ?
മാറിക്കൊണ്ടിരിക്കും.
അവൈലബിൾ ഫ്രഷ് ഫിഷ് ഏതാന്ന് വെച്ചാൽ അത് വെച്ചിട്ടായിരിക്കും കേട്ടോ ഈ മീൻകറി ഉണ്ടാവുന്നത്. അത് മാത്രമല്ല പ്രദീപ് പറഞ്ഞത് ഇപ്പോൾ ഇന്ന് അവിയലാണെങ്കിൽ നാളെ ചിലപ്പോൾ എരിശ്ശേരിയായിരിക്കും, ചിലപ്പോൾ കൂട്ടുകറി ആവാം.
കൂട്ടുകറിയാവാം.
അതിങ്ങനെ ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും കറികൾ. പക്ഷെ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതുണ്ട്, എല്ലാ ദിവസവും ഉണ്ടാവും.
നല്ല തക്കാളി രസമാണ്. തക്കാളി ഇട്ടിട്ടുണ്ട് നല്ലോണം അല്ലേ?
അതെ, തക്കാളി ടൊമാറ്റോ രസം.
തക്കാളി രസം.
അതെ,
ഇത്തിരി കൂടെ ഉപ്പ് വേണം എനിക്ക്.
അല്ല,
ഉപ്പ് കുറവല്ലോ തോന്നി.
ഉപ്പുണ്ടല്ലോ.
ആ കറക്റ്റ്, ഉപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് തോ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് എടുത്തതിനകത്തോട്ടിട്ട്, കാര്യം ഇതൊരു ജനറൽ കോമൺ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ, കോമൺ ആയിട്ടാണ്.
ആ ഇപ്പം പെർഫെക്റ്റ്. ഓ, മോരിൽ നല്ല പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് മിക്സ് ചെയ്താണെന്ന് തോന്നുന്നല്ലോ.
ചെറു ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില.
അതെ, മോരും രസവും രസവും മോരും കുറച്ച് ഉപ്പുമാങ്ങ ചമ്മന്തി കഴിച്ചു നോക്കട്ടെ. നാട്ടിലൊക്കെ നമ്മൾ അടുക്കളപ്പുറത്തിരുന്ന് കഴിക്കത്തില്ലേ, ആ ഒരു ഫീൽ കേട്ടോ. അവസാനം നല്ലൊരു പാലട പായസവും. പായസം എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കും അല്ലേ? ഇനി ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നമ്പറും കൂടെ തരാം. Five seven zero nine three one nine zero five zero. എത്ര മണിക്ക്? പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം മോനെ. റോണിക്ക് വാ. റോണി എല്ലാവർക്കും അറിയാം. എങ്കിലും എന്താ റോണി നേരത്തെ മിഥുൻ മിഥുൻ ദേ അതുവഴി പോവാണ്. ഇതുവഴി ഒന്ന് വന്നോ? നിങ്ങളെയൊക്കെ അറിയാം എല്ലാവർക്കും കേട്ടോ. അപ്പൊ ഇവരൊക്കെ ഉണ്ടാവും, ഈ കുട്ടികളൊക്കെ നമ്മളിങ്ങനെ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവും. അപ്പോൾ വന്ന് കഴിച്ചു നോക്കണം. നല്ലൊരു ആംബിയൻസിലിരുന്നിട്ട് നമുക്ക് ഒരു അൺലിമിറ്റഡ് ഊണ് ഉച്ചയ്ക്ക് നല്ല മീൻകറിയും മീൻ പൊരിച്ചതും അവിയലും തോരനും പച്ചടിയും പുളിയിഞ്ചിയും ഒക്കെ കൂടെ ചേർത്തിട്ട് കഴിക്കാം. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും സൈഡ് ഡിഷസ് വേണമെങ്കിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പം ഇതിന് പന്ത്രണ്ട് ദിറംസേ ഉള്ളൂ, ബാക്കിയൊക്കെ ട്വൻറ്റി ടു ദിറംസ് വെച്ചിട്ടാണ്. അപ്പോൾ വാങ്ങിച്ചാൽ ഒരു മൂന്നാല് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും. കറി മറിയ, ജേക്കബ്സ് ഗാർഡൻ, Bur Dubai.